നമസ്കാരം, Football Pivot പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. alaves എവേയിൽ ചെന്ന് 3-0-ന്റെ ഒരു കിടിലൻ വിക്ടറി നേടിക്കൊണ്ട് barcelona ഇന്നലെ 3 പോയിന്റ്സും കരസ്ഥമാക്കി. റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് 3 പോയിന്റ് ലീഡ് നമ്മൾ നിലനിർത്തിയേക്കുവാണ്. സോ റയൽ മാഡ്രിഡ് VRLനെ ഹോമിൽ തോപ്പിച്ചിരുന്നു. സോ നമ്മൾ alaves എവേ ചെന്ന് അതിനുള്ളൊരു മറുപടി എന്ന രീതിയിൽ 3-0-ന് വിജയം. സോ ഇന്നലെ ലെവൻഗോൾസ്കിയുടെ ഹാട്രിക്കാണ്. 10 ഔട്ട് ഓഫ് 10 പെർഫോമൻസുമായിട്ട് ലെവൻഗോൾസ്കിയാണ് barcelona യുടെ തുറുപ്പ് ചീട്ടായി നിന്നത്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ കംപ്ലീറ്റ് barcelona ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു. lewadowski may be കൂട്ടായിരുന്നു, റഫീനയ്ക്ക് അടിക്കായിരുന്നു, പെഡ്രിക്ക് നല്ല ചാൻസ് ഉണ്ടായിരുന്നു, even Yamal had a chance. So overall നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ഫസ്റ്റ് ഹാഫിൽ കൊടുത്തു. ഗെയിം ഫസ്റ്റ് ഹാഫിൽ തന്നെ തീർത്തു. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം പ്രോബബ്ലി ചില റിപ്പോർട്ടുകളൊക്കെ സൂചിച്ചാൽ ഹാൻസി ഫ്ലിക്ക് തന്നെ പറഞ്ഞു ഇൻറ്റൻസിറ്റി കുറച്ച് ഡൗൺ ചെയ്തു, നമുക്ക് വിക്ടറി നേടിക്കൊണ്ട് പോകാം, കുറച്ച് എന്നാ പറയുക പ്ലേയേഴ്സിൻ്റെ ഫറ്റീഗ് കൺസിഡർ ചെയ്തെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകളുണ്ട്. അതാണോ എന്നറിയത്തില്ല. ബട്ട് സെക്കൻഡ് ഹാഫിൽ നമ്മളൊരല്പം ഇൻറ്റൻസിറ്റി കുറച്ചിരുന്നു. Second half clearly Alaves were the better side. അവരുടെ ഇൻറ്റൻസ് പ്രസ്സും അവരുടെ എന്നാ പറയുക അഗ്രഷന് മുമ്പിൽ നമ്മളൊരല്പം പതറി. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫിലോട്ട് നമുക്ക് പറയാം, ഫസ്റ്റ് ഹാഫിൽ ഇന്നലത്തെ മാച്ചിൽ ഒരു ചേഞ്ച്, കുണ്ടനെ ആൾ ബെഞ്ച് ചെയ്ത് ഹെക്ടർ ഫോർട്ടിനെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യമേ കേട്ടത് റെസ്റ്റ് ആണെന്നാണ് ഓർത്തത്. പക്ഷെ പിന്നീട് റിപ്പോർട്ടുകൾ വന്നത് കുണ്ടെ ടീം മീറ്റിങ്ങിന് ഒരു അല്പം ലേറ്റ് ആയിരുന്നു, അതിന് പണിഷ്മെൻ്റ് ആയിട്ടാണ് കുണ്ടേനെ സ്റ്റാർട്ട് ചെയ്യാതിരുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്, അല്ലാതെ റെസ്റ്റ് കൊടുത്തല്ല എന്ന് പറയുന്നു. എന്നാലും കുണ്ടെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി, കാര്യങ്ങൾ കുറച്ച് ടഫായപ്പം കുണ്ടേനെ ഇറക്കിയിരുന്നു. So Hector Fort first half start ചെയ്തു. So Hector Fort overall had a really good game, especially first half. Second ഹാഫിൽ ആൾക്ക് ചെറിയൊരു ഇഞ്ചറി കൺസേൺ ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെയാണ്. ആൾ ചെറിയൊരു എന്നാ പറയുക ഒരു തുടയിലൊക്കെ ഇങ്ങനെ പിടിക്കുന്ന ആളായിരുന്നു സെക്കൻഡ് ഹാഫിൽ ഇടയ്ക്കൊക്കെ. സെക്കൻഡ് ഹാഫിൽ ആളൊരു അല്പം ഗെയിമിൻ്റെ പേസോട് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫിലെ performance was okay, was good, convincing star performance തന്നെയായിരുന്നു. സോ അവിടുന്ന് നമ്മൾ ഇന്നലെ കുബാർസി, ഇനീഗോ മാർട്ടിനസ് നമ്മുടെ സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പാണ് ബാക്കി ഇറക്കിയത്. ഫെറാൻ ടോറസ് ആണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. ഫെറാൻ ടോറസ് ആദ്യ മിനിറ്റുകളിൽ തന്നെ ഒരു ഹാംസ്ട്രിങ് പുള്ളുമായിട്ട് കയറിപ്പോയി. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ എറിക് ഗാർഷ്യ പകരം ഇറങ്ങി, പെഡ്രി കുറച്ചുകൂടെ അഡ്വാൻസ് റോളിലോട്ട് കയറി. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ lewadowski ഹാട്രിക് അടിക്കുന്നത്, റഫീനയാണ് first free kick through lewadowski ഒരുക്കി കൊടുക്കുന്നു. ആൻഡ് സെക്കൻഡ് ഗോളിൽ ആ പെഡ്രി ബോൾ വിൻ ചെയ്ത് റഫീനെ റിലീസ് ചെയ്യുന്നു. ആൻഡ് റഫീനയുടെ ടേൺ കിടിലം pass to Lewandowski, Lewandowski just tap in ചെയ്യേണ്ട വന്നിട്ടുള്ളൂ. സോ അങ്ങനെ അതിന് ശേഷം മൂന്നാമത്തെ ഗോൾ നമ്മൾ നോക്കുവാണെങ്കിൽ lewadowski വരുവാണ്. സോ അതിനോട്ട് ആ ഒരു പ്രീ അസിസ്റ്റ്, ആ ഒരു ലെവൻഡോസ്കിയുടെ ഗോളിലോട്ടുള്ള പ്രീ അസിസ്റ്റിന് വേണ്ടി കസാഡോ കൊടുത്ത പാസ് ഒരു രക്ഷയില്ല. സോ lewadowski ഇന്നലെ overall 10 out of 10 performance. Link പ്ലേയറും എല്ലാം അത്യാവശ്യം നല്ലപോലെ തന്നെ lewadowski ഇൻവോൾവ് ആണ്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. So Lewandowski really good throughout the match. അവിടുന്ന് നമ്മൾ അടുത്ത ഇതിലോട്ട് പോകാനായിട്ടാണ് യമാലാണ്. യമാൽ പ്രോബബ്ലി ഈ സീസണിലെ വൺ ഓഫ് his എന്നാ പറയുക സൈലന്റ് മാച്ചസ് എന്ന് പറയും. മോശമായിരുന്നു എന്നല്ല, ബട്ട് സൈലന്റ് മാച്ചുകളൊന്നായിരുന്നു. എന്നാലും ആൾക്ക് 2-3 ഇൻസ്റ്റൻസുകളൊക്കെ ഉണ്ടായിരുന്നു ക്രൗഡിനെ കയ്യിലെടുത്ത. അല്ലാതെ നോക്കാനായിട്ടാണ് വൺ ഓഫ് his silent മാച്ചുകൾ. ആളെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വലിച്ചപ്പോൾ അധികം സന്തോഷത്തിലല്ല ഇറങ്ങിപ്പോയത്. പക്ഷേ ചെക്കനോട് പറ, 17 വയസ്സേ ഉള്ളൂ, നമുക്ക് ഇനി ഇഷ്ടം പോലെ സീസൺ കിടപ്പുണ്ട്, ചെക്കൻ ഒരു ആവശ്യമില്ല. സോ അവിടുന്ന് അടുത്ത പറയേണ്ട റഫീനെ കുറിച്ചാണ്. ബ്രോ, റഫീന എഗെയിൻ എഗെയിൻ ക്യാപ്റ്റൻസ് പെർഫോമൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പിച്ചിൽ ഏറ്റവും ഇൻറ്റൻസ് ആയിട്ട് കളിച്ച പ്ലെയർ റഫീനയും കസാഡോ ആയിരിക്കും. കസാഡോയിലോട്ട് വരാം. And Raphinha was really good bro. രണ്ട് അസിസ്റ്റ്, ഒരു ഗോൾ അടിക്കേണ്ടതായിരുന്നു ആ ഒരു ചാൻസ്. പക്ഷേ റഫീനയ്ക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അതും കൂടെ കേട്ട് പറഞ്ഞാൽ പക്ക പെർഫോമൻസ് ആയിരുന്നു റഫീനയുടെ ക്യാപ്റ്റൻസ് പെർഫോമൻസ്. ആംബാൻഡിന് വേണ്ടി 100% പിച്ച് കൊടുക്കുന്നുണ്ട്. അവർ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിൽ ഒരാളായി തന്നെ മാറി. If not എന്ന് തന്നെ പറയാം, ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ് കൊടുക്കുന്നത്. ആൻഡ് അടുത്ത് നമ്മുടെ മിഡ്ഫീൽഡിൽ Pedri had a really good game. ആളുടെ നമുക്കറിയാലോ, Pedri is always delivers. And കസാഡോയുടെ കാര്യം എടുത്തു പറയണം. കസാഡോ മാൻ, കസാഡോ പിച്ചിൽ കൊടുക്കുന്ന ഇൻറ്റൻസിറ്റി എനിക്ക് തോന്നുന്നില്ല ഫ്രാങ്കി ഡിയോങ്ങും ഗ്യാവിയും ഫിറ്റായി വന്നാൽ, ഓൾമോ ഫിറ്റായിട്ട് വരുമ്പോൾ ഓൾമോ നമ്പർ 10-ലോട്ട് പോകുമെന്ന് അറിയത്തില്ല. ബട്ട് ഈ പെഡ്രീനെ നമ്പർ 10 ആക്കിയിട്ട് ഫ്രാങ്കി റെഗുലർ സ്റ്റാർട്ടർ ആവുമെന്ന് അറിയത്തില്ല. പക്ഷേ കസാഡോനെ അറ്റ് this moment ആ ടീമിൽ നിന്ന് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. അമ്മാതിരി രീതിയിലുള്ള പെർഫോമൻസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഓൺ പേപ്പർ മേ ബി ഒരു ബിഗർ ഒപ്പോണന്റിനെ നമ്മൾ നേരിടാൻ കിടപ്പുണ്ട്. അതായത് barcelona യെക്കാളും ഒരു ബെറ്റർ ഒപ്പോണന്റ് ഓൺ പേപ്പർ. നമ്മൾ ഇതുവരെ നേരിട്ടത് നമ്മളെക്കാളും വീക്കർ ഒപ്പോണൻസിനാണ് പേപ്പറിൽ. എന്നാൽ നമ്മൾ ഒസസൂനയോട് തോറ്റു, മൊണോക്കോയോട് തോറ്റു. പക്ഷേ ഇവരൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ പേപ്പറിൽ barcelona യായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് ഓൺ പേപ്പർ നമ്മളെക്കാളും ഇപ്പോൾ ഡോമിനേറ്റ്, ഇപ്പോൾ ബയൺ, റയൽ മാഡ്രിഡ് ഇവരൊക്കെ വരാൻ പോകുന്നത് സ്ക്വാഡ് വൈസ് നമ്മൾ നോക്കാനായിട്ടാണ് സുപ്പീരിയർ ആയി നിൽക്കുന്ന ടീമുകൾ. സോ ഇവർക്കൊക്കെ അഗേൻസ്റ്റ് വരുമ്പോൾ കസാഡോയുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാനായിട്ടുണ്ട്. കസാഡോയുടെ മാത്രമല്ല, ഓവറോൾ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നോക്കാനായിട്ടുണ്ട്. പക്ഷേ എന്നാലും but Casado at this moment ടീമിൽ ഇൻ്റഗ്രലാണ്. ഏറ്റവും ഇൻറ്റൻസിറ്റി ആ പിച്ച് കൊടുക്കുന്ന പ്ലെയറാണ്. His ball winning ability അന്യായമാണ്. ഈവൻ ഈ സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഒരു അല്പം ഡൗൺ ആയപ്പോഴും അഗ്രഷൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്ന പ്ലെയർ പുള്ളിയാണ്. പിച്ച് ഏറ്റവും കൂടുതൽ ഓടി നടന്ന് കവർ ചെയ്യുന്ന പ്ലെയറായി മാറിയിരിക്കുകയാണ്. And even his ability on the ബോളും മോശമല്ല എന്ന് പറഞ്ഞാൽ പെഡ്രി ആണെന്നോ ഫ്രാങ്കി ആണെന്നോ ഒന്നുമല്ല, പക്ഷേ his ability on the ball equally good തന്നെയാണ്. ആ ഇന്നലെയാണ് ഒരു ആ പ്രീ അസിസ്റ്റിന് കൊടുത്ത ആ പാസും ആളുടെ ലൈൻ ബ്രേക്കിംഗ് പാസുകളും എല്ലാം സൂപ്പർബാണ്. സോ കിട്ടിയ മറ്റൊരു മുത്താണ്, പുള്ളിനെ വിടരുത്, പിടിച്ചു നിർത്തണമെന്ന് പറയുന്ന പോലെ. I think he deserves to start. El Clasico വരുന്നുണ്ട്, ബയൺ മ്യൂണിക് മാച്ച് വരുന്നുണ്ട്. ഇത് രണ്ടിലും ആൾ ഡിസേർവിങ് സ്റ്റാർട്ടറാണ് വിത്തൗട്ട് എ ഡൗട്ട്. അതുപോലെ തന്നെയാണ് ഇനീഗോ മാർട്ടിനസിൻ്റെ കാര്യം എടുത്തു പറയുന്നത്. Inigo Martinez again solid 9 out of 10 performance. എന്താ പറയുക, ഒരു കിടിലൻ പെർഫോമൻസ്. ഇനീഗോ മാർട്ടിനസ് ഒക്കെ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ പ്രോബ്ലി നമ്മളൊരു വൾണറബിൾ ആയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഡിഫെൻസീവ്ലി. അപ്പം ഇനീഗോ മാർട്ടിനസ് ഒരു ഒറ്റയാൾ ആർമി പോലെ ബാക്ക് ലൈനിൽ നിൽക്കുന്ന നമ്മൾ കണ്ടു. ബ്ലോക്കുകൾ ആഫ്റ്റർ ബ്ലോക്കുകൾ കൊടുക്കുന്നു, ഓഫ് സൈഡ് ട്രാപ്പുകൾ സെറ്റ് ചെയ്യുന്നു, എല്ലാത്തിനും ഒരു ലീഡറായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇനീഗോ മാർട്ടിനസ്. പ്രോബ്ലി നമ്മൾ ഫ്രീ ഏജൻ്റായിട്ട് കൊണ്ടുവന്ന പ്ലെയറാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ നമ്മുടെ ടീമിൻ്റെ starting number 1 choice on the sheet central ഡിഫൻസിൽ ഇപ്പം ഇനീഗോ മാർട്ടിനസ് ആണ്. അമ്മാതിരി പെർഫോമൻസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Balde as usual did his role. But first half നമ്മളൊരു 3-0 കംഫർട്ടബിൾ ആക്കുന്നു. അവരൊരു ഗോൾ അടിച്ചിരുന്നു, ബട്ട് മാർജിനൽ ഓഫ് സൈഡ് കൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു. ഇനിയാക്കി പെനയെ കുറിച്ച് പറയണം. ഇനിയാക്കി പെന I don't trust ഉള്ള പറയാം. ഇനിയാക്കി പെന എക്സ്ട്രാ അഗ്രസീവായിട്ട് കയറി വരുവാണ്. ആൾക്ക് എപ്പോൾ ആളുടെ കാലിലോട്ട് ബോൾ കിട്ടുന്നത് നമുക്കൊരു ടെൻഷനാണ്. ഇവർ ഇന്നലെ ആൾ കളക്ട് ചെയ്യേണ്ട ബോളുകൾ വന്ന് പഞ്ച് ചെയ്ത് കളയുകയാണ്. I don't know എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു 1 on 1 save ഉണ്ടായിരുന്നു, ഒരു നല്ല സേവ്. അതൊഴികെ വെച്ച് നോക്കാനായിട്ടാണെങ്കിൽ ഇനിയാക്കി പെന I think Szczesny എത്രയും പെട്ടെന്ന്, ഷെസ്നി ഇപ്പം ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം മിക്കവാറും സെവിയ മാച്ചിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്. കാരണം ഇനിയാക്കി പെനെ ട്രസ്റ്റ് ചെയ്യുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട് ഗോയ്സ്, അതൊരു ഫാക്റ്റാണ്. ഇനിയാക്കി പെനെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് നല്ല പാടാണ്. അവിടുന്ന് ഇപ്പോൾ സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ തുടങ്ങിയപ്പോൾ നമ്മളൊരു അല്പം വളറോളായിരുന്നു. Alaves chance after chance create ചെയ്യുന്നുണ്ടായിരുന്നു. പ്രോബ്ലി അവർക്ക് 3-0 ആക്കാ 3-3 ആക്കാനായിട്ടുള്ള ചാൻസുകൾ വന്നു വീണു. ബട്ട് അവർ ക്ലിനിക്കലായിരുന്നില്ല. അതിലുപരി അവരെ നമ്മൾ ഓഫ് സൈഡ് ട്രാപ്പിൽ കുടുക്കി. സോ നമ്മൾ നോക്കാനായിട്ടാണ് barcelona യ്ക്ക് ഇപ്പോൾ ട്രാപ്പലോണ എന്ന് പറയുന്നൊരു പേര് വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഓഫ് സൈഡ് ട്രാപ്പുകൾ ടീമിലെ കൊടുക്കുന്നതിൽ ബാർസ ഇപ്പോൾ ഒരു എക്സ്പേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ 11ഓളം ഓഫ് സൈഡ് ട്രാപ്പിലാണ് അവരെ കുരുക്കിയത്. ധാരാളം ഓഫ് സൈഡ് ട്രാപ്പ്. ഈ സീസണിൽ laliga യിൽ നമ്മൾ 31ഓളം ഓഫ് സൈഡ് ഒപ്പോണൻസ് നമുക്ക് അഗേൻസ്റ്റ് നമ്മൾ അവരെ ട്രാപ്പിൽ കുരുക്കിയിട്ടുണ്ട്. സോ സെക്കൻഡ് നിൽക്കുന്ന ടീമുകൾക്കൊക്കെ ഇതിൻ്റെ പകുതി പോലും ഇല്ല. So which means Barcelona Hansi Flick ഇത്ര എക്സ്ട്രാ അഗ്രസീവ് എക്സ്പാൻസീവ് football കളിക്കുമ്പോൾ നമ്മൾ ഒരു റിസ്ക് എടുക്കണം. ആ റിസ്ക്കാണ് ഈ ഒരു ഓഫ് സൈഡ് ട്രാപ്പ്. സോ എനിക്ക് നോക്കാനായിട്ടുള്ളത് ഈ Real Madrids of this world, Bayern Munich മാച്ചുകളൊക്കെ വരുന്നു. സോ അതിൽ അവർക്ക് അഗേൻസ്റ്റ് പ്രോബ്ലി നമ്മളെക്കാളും എന്നാ പറയുക, നമ്മളോടൊപ്പം അതോ നമ്മളെക്കാളും സുപ്പീരിയർ ആയ ഒരു സ്ക്വാഡുള്ള ഒരു ഒപ്പോണന്റിന് അഗേൻസ്റ്റ് എങ്ങനെ നമുക്കറിയാം നമ്മൾ ഇതുവരെ നേരിട്ടതിനേക്കാളും ഈ ഗെയിം ടാക്ടിക്കലി ഇൻ്റലിജൻ്റ് ആയ മാനേജേഴ്സും ഇൻ്റലിജൻ്റ് ആയ പ്ലേയേഴ്സും ഉള്ള സൈഡ്സിന് അഗേൻസ്റ്റ് ആണ് നമ്മൾ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വരാൻ പോകുന്നത്. സോ സെവിയയിൽ തുടങ്ങും, പിന്നെ ബയണ, പിന്നെ റയൽ. സോ ഈ മാച്ചുകളിൽ പ്രോബ്ലി നമ്മുടെ ഈ ട്രാപ്പ്, ഓഫ് സൈഡ് ട്രാപ്പ് വർക്കാവുമോ, പ്രോബ്ലി ഇങ്ങനത്തെ ഒരു സുപ്പീരിയർ സ്ക്വാഡ്സിന് അഗേൻസ്റ്റ് അവർ നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പ് പൊളിക്കുമോ എന്നുള്ളത് നോക്കി നിൽക്കേണ്ട കാര്യമാണ്. കാരണം ക്വിക്കറായ, പേസിയറായ, ഓൺ the ball intelligent ആയ പ്ലേയേഴ്സുള്ള സൈഡിന് അഗേൻസ്റ്റാണ് നമ്മളിനി വരാൻ പോകുന്നത്. സോ എങ്ങനെ നമ്മൾ ഈ ഓഫ് സൈഡ് ട്രാപ്പ് അവർക്ക് അഗേൻസ്റ്റ് സെറ്റ് ചെയ്യും എന്നുള്ളത് ക്രൂഷ്യലി വെയിറ്റിംഗ് ആണ്. സോ അതിനുശേഷം alaves സെക്കൻഡ് ഹാഫിൽ അത്യാവശ്യം നല്ല ഫിസിക്കലായിരുന്നു. പക്ഷേ ഗെയിം നമ്മൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് പിടിച്ച് പിടിച്ച് നിന്നു. അവരുടെ മോശം ഫിനിഷിങ്ങും ഒക്കെ നമുക്ക് തുണയായി. പിന്നെ ഓഫ് സൈഡ് ട്രാപ്പും നമ്മൾ കിടിലനായിട്ട് തന്നെ സെറ്റ് ചെയ്തു. മെയിൻലി അവരുടെ ലാക്ക് ഓഫ് ഫിനിഷിങ് നമുക്കൊരു പരിധി വരെ ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്യാൻ സഹായിച്ചു. But Iñaki Pena behind the goal ഭയങ്കര ടെൻഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനിയാക്കി പെനനെ I don't think so we can trust him against Bayern Munich, Real Madrid. ഒരു വിശ്വാസം കാണത്തില്ല. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അവസാനത്തെ 10-15 മിനിറ്റ് പിന്നെ നമ്മൾ പക്കാ ഗെയിം കൺട്രോൾ മോഡിലായി. ലാസ്റ്റ് ഫ്രാങ്കി ഡിയോങ് വന്നു, അൻസു ഫാട്ടി വന്നു. അൻസു ഫാട്ടിയുടെ ഇന്നലത്തെ overall game was really good, ഇൻവോൾവ്മെൻറ്റും എല്ലാം നൈസായിരുന്നു. പക്ഷേ ലക്കില്ലായിരുന്നെന്ന് പറയാം. ഒരെണ്ണം അവരുടെ കീപ്പറിൻ്റെ ഒരു കിടിലൻ സേവ് ഉണ്ടായിരുന്നു, പിന്നെ ഒരെണ്ണം ബാറി തട്ടിപ്പോയി. ബൈ അൻസു ഫാട്ടി സ്റ്റാൻഡേർഡ്സ് അത് രണ്ടും ഗോളായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ നമുക്കറിയാം ഒരു ലോങ് ടൈം ഇഞ്ചറിക്ക് ശേഷം വരുവാണ്, അതിൻ്റേതായ ഇഷ്യൂസ് ഉണ്ട്. സോ അന്നേരം ആ ഒരു ഗോൾ അൻസും കൂടെ അടിക്കുമെന്ന ഹാപ്പിയാണ്. ഫ്രാങ്കി did his job. Frankie ഇറങ്ങിയതിന് ശേഷം നമുക്കൊരു വിലയിരുത്തത്തക്ക പെർഫോമൻസ് അഥവാ പറയാനായില്ല. ബട്ട് ഫ്രാങ്കി ഇറങ്ങിയതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി ഗെയിമിൽ ഒരു കൺട്രോൾ കിട്ടിയ പോലെ തോന്നി. പക്ഷേ മെയിൻലി അലവസും ടയേർഡായിരുന്നു. അവസാനം അവർ വിട്ടു, അവരുടെ ആ പ്രസ്സിങ്ങും അവരുടെ ഇൻറ്റൻസിറ്റിയൊക്കെ കുറച്ച്. കാരണം അവരും റിയലി ആദ്യത്തെ ഒരു 10-20 മിനിറ്റ് അവന്മാർ ഫുൾ എഫേർട്ട് കൊടുത്തു സെക്കൻഡ് ഹാഫിൽ. അതിൻ്റെ കാണാനുണ്ട് ലാസ്റ്റ് 10-15 മിനിറ്റ്സ് അവർക്ക് ഓടാൻ വയ്യായിരുന്നു. അതുമായിരിക്കാം ഫാക്ടർ. പക്ഷേ എന്നാലും ഫ്രാങ്കി ഇറങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഒരു കൺട്രോളൊക്കെ സെക്കൻഡ് ഹാഫിൽ കിട്ടി. കുണ്ടേനെ അവസാനം ഇറക്കി, സെക്കൻഡ് ഹാഫിൽ തന്നെ ഇറക്കി ഹെക്ടർ ഫോർട്ടിനെ മാറ്റിയിട്ട്. സോ എല്ലാവരും അവരുടെ ഡ്യൂട്ടി ചെയ്തു. കുഴപ്പമില്ലാത്ത alaves എന്നൊരു 3-0 വിക്ടറി നേടിക്കൊണ്ട് വന്നു.
സോ ഫസ്റ്റ് ഹാഫിൽ 3-0 ആക്കിയപ്പം ഒരു ഹൈലൈൻ്റെ ഒരു മേളമായിരുന്നു. ബാർസ ഇപ്പുറത്ത് അന്യായ ഹൈലൈൻ, അലവസും അപ്പുറത്ത് നമുക്ക് ഇൻ ബിഹൈൻഡ് നല്ല സ്പേസ് തരുന്നുണ്ട്, നല്ല ഹൈലൈൻ തരുന്നത്. സോ നമുക്ക് ധാരാളം സ്പേസ് ഇൻ ബിഹൈൻഡ് റൺ ചെയ്യാനുണ്ടായിരുന്നു. സോ അവർ അത്യാവശ്യം ഓപ്പൺ ആക്കി തന്നെ നമുക്ക് തന്നു, അത് നമുക്ക് ഗുണമായി. പക്ഷേ അവരും അതുപോലെ തന്നെ എക്സ്ട്രാ അഗ്രസീവ് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഒരു ഹൈലൈൻ മേളമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ട രണ്ട് സൈഡിൻ്റെ. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ചുള്ള ഓവറോൾ എക്സ്പെക്ടേഷൻസ് പറയാം. എന്തായാലും happy with the win. And Ferran ടോറസിൻ്റെ injury 3 ആഴ്ചയിലേക്ക് ആൾ ഔട്ടാണ്. സോ ഇന്റർനാഷണൽ ബ്രേക്ക് ആൾ മിസ് ആവും, which means യമാലിന് മിക്കവാറും വർക്ക് ലോഡ്, യമാലിനും പെഡ്രിക്കും വർക്ക് ലോഡ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇന്റർനാഷണൽ ബ്രേക്കിൽ. വലിയ ഫെറാൻ്റെ മിനിറ്റ്സോടെ അവർക്ക് പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം, കുഴപ്പമൊന്നും ഇല്ലായിരിക്കാം, എല്ലാവരും ഓക്കെ ആയി തന്നെ വരട്ടെ. കുബാർസിനെയൊക്കെ അങ്ങ് ഫിറ്റായിട്ടൊന്ന് തിരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ. ആൻഡ് സെവിയ, ബയൺ മ്യൂണിക്, അതിനുശേഷം എൽ ക്ലാസിക്കോ, റയൽ മാഡ്രിഡ്, ഈ 3 കിടിലൻ മാച്ചുകളാണ് ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വരുന്നത്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്നാണ് നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് എന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.